ഇറാൻ-ഇസ്രായേൽ സംഘർഷം, മൂന്ന് രാജ്യങ്ങളിലേക്കുള്ള സർവീസുകൾ നിർത്തിവെച്ച് സലാം എയർ. ഒരു വർഷം പൂർത്തിയാക്കിയ സ്ഥാപനങ്ങളിൽ ഒമാനൈസേഷൻ നിർബന്ധം. എഞ്ചിനീയർമാർക്ക് മുന്നറിയിപ്പ്, ഓഗസ്റ്റ് ഒന്ന് മുതൽ അക്രഡിറ്റേഷൻ നിർബന്ധം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പ്രാദേശിക സംഘർഷങ്ങളെ തുടർന്ന് ഇറാൻ, ഇറാഖ്, അസർബൈജാൻ എന്നീ രാജ്യങ്ങളിലേക്കുള്ള സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ച് സലാം എയർ. ജൂൺ ഇരുപത് വരെയാണ് സർവീസ് റദ്ദാക്കിയിരിക്കുന്നത്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഇറാൻ, ഇറാഖ്, അസർബൈജാൻ എന്നിവിടങ്ങളിലെ അവസാന ലക്ഷ്യസ്ഥാനത്തുള്ള മസ്കറ്റ് വഴി യാത്ര ചെയ്യുന്ന യാത്രക്കാരെ ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ അവരുടെ യഥാർത്ഥ പുറപ്പെടൽ പോയിന്റുകളിൽ നിന്നുള്ള യാത്രയ്ക്ക് സ്വീകരിക്കില്ല. യാത്രാ ഓപ്ഷനുകൾ ചർച്ച ചെയ്യാൻ എല്ലാ യാത്രക്കാരും എയർലൈനുമായി ബന്ധപ്പെടണം. ഫ്ലൈറ്റ് മാറ്റങ്ങളെക്കുറിച്ചുള്ള സമയബന്ധിതമായ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിന് വെബ്സൈറ്റ് സന്ദർശിച്ച് അവരുടെ കോൺടാക്ട് വിവരങ്ങൾ ഉറപ്പാക്കാൻ സലാം എയർ യാത്രക്കാരോട് അഭ്യർത്ഥിച്ചു. നേരിട്ടുള്ള സഹായത്തിനായി യാത്രക്കാർക്ക് ഒൻപത് ആറ് എട്ട് രണ്ട് നാല് രണ്ട് ഏഴ് രണ്ട് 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 എന്ന നമ്പറിലോ customer care at Salam air dot com എന്ന ഇമെയിൽ വഴിയോ ബന്ധപ്പെടാം. ഒരു വർഷത്തെ പ്രവർത്തനം പൂർത്തിയാക്കിയ വാണിജ്യ സ്ഥാപനങ്ങളിൽ കുറഞ്ഞത് ഒരു ഒമാനി പൗരനെയെങ്കിലും നിയമിക്കാനുള്ള തീരുമാനം നടപ്പിലാക്കുന്നതിനായി വിശദമായ സംവിധാനങ്ങൾ തൊഴിൽ മന്ത്രാലയം അവതരിപ്പിച്ചു. തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുന്നതിനും ദേശീയ തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഈ നിർദ്ദേശം. വിവിധ തരം സ്ഥാപനങ്ങളിലെ ഒമാനൈസേഷൻ നിരക്കുകളിലെ ഗണ്യമായ അസമത്വം മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചു. ഏകദേശം ആയിരം വലിയ കമ്പനികൾ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം പ്രവാസികൾക്കൊപ്പം ഭൂരിഭാഗം ഒമാനി പൗരന്മാരെയും ജോലിക്കെടുക്കുന്നുണ്ട്. അതേസമയം പത്തൊൻപതിനായിരം സ്ഥാപനങ്ങളിൽ മൂന്ന് ലക്ഷം പ്രവാസികൾ ജോലി ചെയ്യുന്നുണ്ട്. എന്നാൽ വെറും അറുപതിനായിരം ഒമാനികൾക്ക് മാത്രമേ ഇവിടെ ജോലി നൽകുന്നുള്ളൂ. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിലധികം സ്ഥാപനങ്ങളിൽ ഒന്നേ ദശാംശം ഒരു ദശലക്ഷത്തിലധികം പ്രവാസികൾ ജോലി ചെയ്യുന്നു. ഒമാനൈസേഷൻ നിരക്ക് ഈ സ്ഥാപനങ്ങളിലേത് പൂജ്യമാണെന്നും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. മറഞ്ഞിരിക്കുന്ന വ്യാപാരം പരിമിതപ്പെടുത്തുന്നതിനും തൊഴിലവസരങ്ങളുടെ ന്യായമായ വിതരണം ഉറപ്പാക്കുന്നതുൾപ്പെടെ തൊഴിൽ വിപണിയിൽ അസന്തുലിതാവസ്ഥ തിരുത്തൽ ആവശ്യമാണെന്നും മന്ത്രാലയം വാദിച്ചു. ഒമാനിൽ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും എഞ്ചിനീയർമാർക്കും പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ നിർബന്ധമാക്കുന്നു. ഓഗസ്റ്റ് ഒന്ന് മുതൽ വർക്ക് പെർമിറ്റുകൾ നേടുന്നതിനോ പുതുക്കുന്നതിനോ എഞ്ചിനീയറിംഗ് പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ നിർബന്ധമായിരിക്കുമെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നേടുന്നതിന് നിലവിലുള്ളതും വരാനിരിക്കുന്നതുമായ എല്ലാ എഞ്ചിനീയർമാരും ഒമാൻ സൊസൈറ്റി ഓഫ് എഞ്ചിനീയേഴ്സിന് അപേക്ഷിക്കണമെന്ന് പുതിയ നിർദ്ദേശം വ്യവസ്ഥ ചെയ്യുന്നു. Sectoral skills unit for engineering നൽകുന്ന പ്രൊഫഷണൽ അക്രഡിറ്റേഷൻ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മാത്രമേ വർക്ക് പെർമിറ്റുകൾ നൽകുകയോ പുതുക്കുകയോ ചെയ്യുകയുള്ളൂവെന്ന് മന്ത്രാലയം സ്ഥിരീകരിച്ചു. ഈ ആവശ്യകത പാലിക്കാത്ത നിർദ്ദിഷ്ട തീയതിക്ക് ശേഷം ഒരു പെർമിറ്റും അനുവദിക്കില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി.
ഈ വർഷത്തെ ഖരീഫ് സീസണിൽ കൂടുതൽ സന്ദർശകരെ ആകർഷിക്കുന്നതിനായി പുതിയ പരിപാടികളും നവീകരിച്ച സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് Dhofar municipality chairman doctor Ahmed bin Muhsin Al Ghassani വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജൂൺ ഇരുപത്തിയൊന്നിന് ആരംഭിച്ച് സെപ്റ്റംബർ ഇരുപത് വരെ നീണ്ടു നിൽക്കുന്നതാണ് Dhofar khareef season. Itin square, Al Sada area, Awqat park, Itin plain, Salalah public park എന്നിങ്ങനെ അഞ്ച് പ്രധാന സ്ഥലങ്ങളിലായിരിക്കും പരിപാടികളും പ്രവർത്തനങ്ങളും. പ്രധാന സ്ഥലങ്ങൾക്കൊപ്പം മറ്റ് നിരവധി വേദികളിലും പൊതു സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടക്കും. സീസണിൽ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്കായി പ്രത്യേക സ്ഥലം അനുവദിക്കാനും ദോഫാർ മുനിസിപ്പാലിറ്റി പദ്ധതിയിട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ലൈറ്റ്, സൗണ്ട്, ലേസർ ഷോകളുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ അറുന്നൂറിൽ നിന്ന് ഈ വർഷം ഏകദേശം ആയിരമായി ഉയരും. ഈ വർഷം സന്ദർശകരുടെ എണ്ണം പത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനം വരെ വർദ്ധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange. Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.